IJM HS 82 batch ന്റെ സ്മൃതി സംഗമം നടന്ന് ഒരു വർഷം തികയുന്ന 2024 Dec 26 ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത കുറേയേറെ നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു ദിവസമാണ്. നമ്മുടെ പ്രിയ കൂട്ടുകാരൻ ജോസഫ് ഫ്രാൻസിസ് വിജയത്തിന്റെ പടവുകൾ ഓരോന്നായി കയറുമ്പോഴും 40-ലധികം വർഷങ്ങൾക്ക് മുൻപ് പല വഴിക്ക് പിരിഞ്ഞുപോയ കൂട്ടുകാരെ വീണ്ടും ഒരു കുടക്കീഴിലെത്തിക്കാൻ കാണിച്ച ആ മഹാമനസ്കതയാണ് കിളിവാതിൽ എന്ന whatsapp കൂട്ടായ്മയുടെ തുടക്കം.
കിളിവാതിൽ തനിയെ തുറന്നു, പുതിയൊരു ലോകമുണർന്നു, കളിയും ചിരിയും വീണ്ടുമുയർന്നു. കളി.
ജീവിതത്തിന്റെ സായന്തനവേളയിൽ ഈ കൂട്ടായ്മ നമുക്കൊരു തണൽ മരം തന്നെയാണ്. മനസ്സിൽ നിന്നും മായാത്ത ഓർമ്മ ചിത്രങ്ങൾ സമ്മാനിക്കുന്ന ഒരു കൂട്ടായ്മ. നമ്മളിൽ സന്തോഷവും സ്നേഹവും നിറച്ച് അതെന്നെന്നും അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. സ്നേഹവും സന്തോഷവും നിറച്ച് കരുത്തായി തണലായി നമ്മോടൊപ്പം ഈ കൂട്ടായ്മ എന്നും കൂടെയുണ്ടാവുമെന്ന വിശ്വാസം നമുക്കൊരു ഡ്രൈവിംഗ് ഫോഴ്സാണ്. Thank you.